സാഹിത്യത്തിൻ്റെ മാർഗം കുറുക്കുവഴിയല്ല, രാജപാതയാണ് എന്നു പറഞ്ഞ സാഹിത്യ നിരൂപകനാണ് കുട്ടിക്കൃഷ്ണ മാരാർ. മലയാളത്തിലെ മികച്ച ഗദ്യകാരനും ഭാഷാശാസ്ത്രജ്ഞനും പണ്ഡിത നിരൂപകനുമായ അദ്ദേഹം തനിക്ക് ശരിയല്ലെന്ന് തോന്നിയ എന്തിനേയും നിർഭയം ചോദ്യം ചെയ്തു. 1900 ജൂൺ 14-ന് മലപ്പുറം തിരൂറിൽ ജനിച്ചു. കരിക്കാട്ട് കൃഷ്ണമാരാർ പിതാവ്, കിഴക്കേ മാരാത്ത് ലക്ഷ്മി വാരസ്യാർ മാതാവ്. ബാല്യത്തിൽ തന്നെ പിതാവ് കുലവിദ്യായ ചെണ്ടകൊട്ട് അഭ്യസിപ്പിച്ചു. ചിത്രകലയിൽ അഭിരുചിയുണ്ടായിരുന്നുവെങ്കിലും ആ നിലയിൽ മുന്നോട്ടു പോകാനായില്ല. കുടുംബത്തിലെ സാമ്പത്തിക ക്ലേശങ്ങൾ പഠനത്തിനും വൈഷമ്യങ്ങൾ സൃഷ്ടിച്ചു. നാട്ടിൽ വച്ചു തന്നെ സംസ്കൃതം അഭ്യസിച്ചു. പിന്നീട് പട്ടാമ്പി സംസ്കൃത കോളേജിൽ ചേർന്നു. പുന്നശ്ശേരി നീലകണ്ഠവർമ്മ, ശംഭുവർമ്മ തുടങ്ങിയവർ ഗുരുനാഥന്മാരായി. പഠനകാലത്തുതന്നെ സഹൃദയ തുടങ്ങിയ സംസ്കൃത മാസികകളിൽ എഴുതി. 1923-ൽ സാഹിത്യശിരോമണി പരീക്ഷ ഒന്നാമനായി ജയിച്ചു. ഇടക്കാലത്ത് അധ്യാപകനായി ജോലി ചെയ്തു. 1925-ൽ തൃക്കോവിൽ കിഴക്കേ മാരാത്ത് നാരായണിക്കുട്ടിയെ വിവാഹം കഴിച്ചു. 1926-ൽ കേരള കലാമണ്ഡലത്തിലെത്തിയ കുട്ടിക്കൃഷ്ണ മാരാർ മഹാകവി വള്ളത്തോളിൻ്റെ സെക്രട്ടറിയായി. മഹാകവിയുടെ കുട്ടികളെ പഠിപ്പിക്കുക, വള്ളത്തോൾ കൃതികൾ പ്രസിദ്ധപ്പെടുത്തുക, സഞ്ചാരവേളകളിൽ കവിയെ അനുഗമിക്കുക തുടങ്ങിയവയായിരുന്നു ചുമതലകൾ. 1932 മുതൽ 1938 വരെ കലാമണ്ഡലത്തിൽ സാഹിത്യ അധ്യാപകനായി പ്രവർത്തിച്ചു. 1938-ൽ മാതൃഭൂമിയിൽ പ്രൂഫ് റീഡറായി ചേർന്നു. 1968-ൽ ചീഫ് പ്രൂഫ് എക്സാമിനറായി വിരമിച്ചു. സാഹിത്യഭൂഷണമാണ് ആദ്യകൃതി. ഗദ്യരചനാ തത്വങ്ങൾ വിശദമാക്കുന്ന മലയാള ശൈലി മാരാരെ ശ്രദ്ധേയനാക്കി. ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നും ആശ്രയിക്കാവുന്ന കൃതിയാണ് മലയാള ശൈലി. ഭാഷാപരിചയം, വൃത്തശില്പം, ഭാഷാവൃത്തങ്ങൾ എന്നിവയും ഈ ശ്രേണിയിൽപ്പെട്ട കൃതികളാണ്. സാഹിത്യസല്ലാപം, രാജാങ്കണം തുടങ്ങിയവ സാഹിത്യനിരൂപകൻ എന്ന നിലയിൽ മാരാരെ പ്രതിഷ്ഠനാക്കി. സാഹിത്യവിദ്യ, ചർച്ചായോഗം, കൈവിളക്ക്, ദന്തഗോപുരം, വിമർശന സഞ്ചിക തുടങ്ങിയവ മറ്റ് നിരൂപണ കൃതികളാണ്.
1944 കാളിദാസ കൃതികൾ ഗദ്യത്തിൽ വ്യാഖ്യാനത്തോടെ പ്രസിദ്ധീകരിക്കുക എന്ന ഉദ്യമം marar ഏറ്റെടുത്തു. കുമാരസംഭവം, രഘുവംശം, മേഘസന്ദേശം, അഭിജ്ഞാനശാകുന്തളം എന്നിവ പരിഭാഷപ്പെടുത്തി. സംസ്കൃത ഭാഷ വശമല്ലാത്ത ഒട്ടേറെ വായനക്കാർക്ക് കാളിദാസ കാവ്യപ്രപഞ്ചത്തിലേക്ക് വഴിയൊരുക്കാൻ ഇവ പ്രയോജനപ്പെട്ടു. മഹാഭാരത കഥാപാത്രങ്ങളെ സാധാരണ മനുഷ്യരാക്കി ചിത്രീകരിച്ചുകൊണ്ട് marar രചിച്ച കൃതിയാണ് ഭാരതപര്യടനം. നന്മയും തിന്മയും എല്ലാവരിലുമുണ്ടെന്ന അടിസ്ഥാന തത്വം മുൻനിർത്തിയാണ് മഹാഭാരത കഥാസന്ദർഭങ്ങൾ ആ കൃതിയിലൂടെ അദ്ദേഹം വ്യാഖ്യാനിച്ചത്. ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട് malayalam ത്തിൽ എഴുതപ്പെട്ട ഏറ്റവും ഉജ്ജ്വല രചനയായി ഇന്നും ഭാരതപര്യടനം പരിഗണിക്കപ്പെടുന്നു. സാഹിത്യ വിമർശകൻ ഒരിക്കലും വിധികർത്താവാകരുതെന്ന പക്ഷക്കാരനായിരുന്നു marar. വിമർശനത്തിന് സർഗാത്മകത അനിവാര്യമാണെന്നും വിശ്വസിച്ചു. തനിക്ക് ശരിയല്ലെന്ന് തോന്നിയ എന്തിനേയും വിമർശിക്കാൻ അദ്ദേഹം മടികാട്ടിയില്ല. ഇക്കാര്യത്തിൽ ഗുരുനാഥനായ പുന്നശ്ശേരി നമ്പിയെയും ഒഴിവാക്കിയില്ല. ശാസ്ത്രാധ്യാപകനായ ശംഭുവർമ്മ ഇംഗ്ലീഷുകാരെ അപഹസിച്ച് രചിച്ച സംസ്കൃത കാവ്യത്തിന് പുന്നശ്ശേരി നമ്പി എഴുതിയ അവതാരികയിൽ ആംഗലേയ സ്തുതി അതിരുകടക്കുന്നതായി മാരാർക്ക് തോന്നി. ഗുരുവിൻ്റെ അഭിപ്രായത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രത്യാഖ്യാനം രചിക്കാൻ ശിഷ്യന് തെല്ലും മടിയുണ്ടായില്ല. കല കലയ്ക്കു വേണ്ടി, കല ജീവിതത്തിനു വേണ്ടി എന്നീ വാദമുഖങ്ങൾ ഉയർന്നു വന്നപ്പോൾ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ എതിർചേരിയിൽ marar നിലകൊണ്ടു. കല ജീവിതം തന്നെ എന്ന വാദമാണ് അദ്ദേഹം ഉയർത്തിയത്. ഏറ്റവും ലളിതമായും യുക്തിഭദ്രമായും എഴുതുന്നതായിരുന്നു മാരാരുടെ ശീലം. വള്ളത്തോളുമായുണ്ടായ സമ്പർക്കം മാരാരെ സംസ്കൃതത്തിൽ നിന്ന് malayalam ത്തിലേക്ക് വഴിതിരിച്ചുവിട്ടു. മഹാകവിയുമായി അടുത്ത് ഇടപഴകിയെങ്കിലും തൻ്റെ സാഹിത്യഗുരുവായി അദ്ദേഹം പരിഗണിച്ചത് നാലപ്പാട്ട് നാരായണമേനോനെയാണ്. പാശ്ചാത്യ സാഹിത്യത്തിലുള്ള തൻ്റെ പരിജ്ഞാനക്കുറവ് നാലപ്പാടൻ്റെ തർജ്ജമകളിലൂടെ മറികടക്കാനും marar ശ്രമിച്ചു. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന ലേഖനത്തിലൂടെ ഉണ്ണുനീലി സന്ദേശം ഒരു ഹാസ്യകവനമാണെന്ന് marar അഭിപ്രായപ്പെട്ടു. 1961 മുതൽ ആധ്യാത്മിക രചനകളിലേക്ക് marar കടന്നു. 1964 സഹധർമ്മിണി വിടചൊല്ലി. 1973 ഏപ്രിൽ 6-ന് കോഴിക്കോട് പന്നിയങ്കരയിലെ ഋഷിപ്രസാദം എന്ന വസതിയിൽ വച്ച് കുട്ടിക്കൃഷ്ണ മാരാരും അന്തരിച്ചു.
ഭാരത പര്യടനത്തിന് മദിരാശി സർക്കാരിൻ്റെ പുരസ്കാരം ലഭിച്ചിരുന്നു. കല ജീവിതം തന്നെ എന്ന കൃതിക്ക് 1966-67 വർഷങ്ങളിൽ കേന്ദ്ര, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും ലഭിച്ചു. സാഹിത്യഭൂഷണം, ഋഷിപ്രസാദം, സാഹിത്യവിദ്യ, ഹാസ്യസാഹിത്യം, പലരും പലതും, നിഴലാട്ടം, ജീവിച്ചിരുന്നാൽ, വിശ്വാമിത്രൻ തുടങ്ങിയവയും marar രചിച്ച കൃതികളാണ്.